പോയി. കർത്താവിന്റെ സുവിശേഷം.
ക്രിസ്തുവേ അങ്ങേക്ക് സ്തുതി.
ഏഷ്യയിലെ പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ വേളാങ്കണ്ണി പള്ളിയുടെ ഇമെയിലും യൂട്യൂബും ഹാക്ക് ചെയ്തു. ഇന്നലെയാണ് ഇത് സംബന്ധിച്ച വിവരം വേളാങ്കണ്ണി പള്ളിയുടെ മീഡിയ കോർഡിനേറ്റർ ഫാദർ ആന്റോ സ്ഥിരീകരിക്കുന്നത്. ഇന്നലെ രാവിലെ തന്നെ ഇമെയിൽ ഹാക്ക് ചെയ്തിരുന്നു. തുടർന്ന് ഒൻപത് മണിക്കുള്ള മലയാളം ദിവ്യബലി തത്സമയ സംപ്രേഷണം നടക്കുമ്പോഴായിരുന്നു യൂട്യൂബ് ഹാക്ക് ചെയ്യപ്പെട്ടത്. വചനപ്രഘോഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തത്സമയ സംപ്രേഷണം തടസ്സപ്പെടുകയും ചാനൽ അപ്രത്യക്ഷമാവുകയുമായിരുന്നു. തുടർന്ന് അരമണിക്കൂറിനുള്ളിൽ ബസലിക്കയുടെ പേരിലെ മറ്റൊരു ചാനലിൽ സംപ്രേഷണം പുനരാരംഭിച്ചു. പത്തു മണി മുതലുള്ള ഇംഗ്ലീഷ് ദിവ്യബലി തടസ്സമില്ലാതെ തുടർന്നു. അതേസമയം വേളാങ്കണ്ണി പള്ളിയുടെ വെബ്സൈറ്റിനോ അനുബന്ധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളോ ഹാക്ക് ചെയ്തിട്ടില്ല. വിദേശ രാജ്യത്തു നിന്നാണ് ഹാക്ക് ചെയ്യപ്പെട്ടതെന്ന് ബസലിക്ക മീഡിയ വിഭാഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തോളം സബ്സ്ക്രൈബേഴ്സാണ് വേളാങ്കണ്ണി യൂട്യൂബ് ചാനലിലുള്ളത്. രാവിലെ ആറു മണിക്കുള്ള ദിവ്യബലി എല്ലാ ദിവസവും തമിഴിലെ ജയ പ്ലസ് ചാനൽ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷമായി catholicvox രാവിലെ നടക്കുന്ന മലയാളം ദിവ്യബലി തത്സമയം സംപ്രേഷണം ചെയ്തു വരികയാണ്. Vox news bureau, Velankanni.